Welcome to എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ഇത്ര ഒച്ചെടുത്തിട്ട് അവിടെ നിന്ന് ആ ഒച്ച തിരിച്ചു വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഒന്നുമില്ല. ഞാനാണ് അവിടെ ഇരുന്ന് ഉരുകേണ്ടത്.
ആ ഒച്ച നമുക്കൊന്ന് അറിയിക്കണ്ടേ? അല്ല, ഒച്ച ഉണ്ടായിരുന്നു കേട്ടോ. റെഡിയാണോ കൊച്ചി? ഇപ്പൊ റെഡിയാണോ?
അതിനുള്ള ആളൊന്നുമില്ല അവിടെ, അവരവിടെ ഇരിക്കുന്നുണ്ട്.
ഇത്രയും പേര് മതി അല്ലേ?
ഉള്ള ആൾക്കാർ വെച്ച് നമ്മൾ പവർ കാണിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്കൊരു ചാലഞ്ച് ആണ്. ടോവിനോ തോമസ് നമ്മളോട് പറഞ്ഞിരിക്കുകയാണ്, നമ്മൾ അത്രയും ഒച്ച വെക്കത്തില്ല, അത്രയും ബഹളം വെക്കത്തില്ല, അത്രയും ഓളം ഉണ്ടാക്കത്തില്ല എന്ന്. നമുക്കൊന്ന് കാണിച്ചാലോ?
അപ്പൊ കാണിച്ചു കഴിഞ്ഞെങ്കിൽ ഞാൻ പൊക്കോട്ടെ,
ഇല്ല, ഇത് നമ്മളൊരു ചാലഞ്ച് ആയിട്ട് ഏറ്റെടുത്ത് നമ്മളൊന്ന് ഒച്ച വെച്ച് ക്രൗൺ പ്ലാസ മാത്രമല്ലേ കൊച്ചിനെ മൊത്തം ഒന്ന് അറിയിച്ച് നമുക്ക് ആഘോഷിക്കാം അല്ലേ?
ആ പരിപാടി ഇല്ലെങ്കിൽ
കൂടെ നിൽക്കണം, നാറ്റിക്കരുത് please. So everybody for a superhero Tovino Thomas, 3, 2, 1.
പോരെ?
ഇപ്പോ എങ്ങനെ ഇരിക്കുന്നു? ഹാപ്പി ആയോ?
ഞാനിവിടെ നിന്നിട്ട് ഇങ്ങനെ കാണിച്ച് അത് പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഇവിടെ നിന്നിട്ട് സന്തോഷം.
ഓക്കെ, anyways നമുക്ക്
Thank you, thanks for saying such sweet things about me.
അല്ല, എപ്പോഴും എപ്പോഴും അതെ, നമ്മൾ എത്ര ഹൈപ്പ് കൊടുത്ത് ഇൻട്രോ കൊടുത്ത് welcome ചെയ്താലും ആളിങ്ങനെ നാണിച്ച് ചിരിച്ച് അങ്ങനെയാണ് സ്റ്റേജിലേക്ക് വരുന്നത്.
സന്തോഷം.
ഒരു മാസ് എൻട്രി നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. എപ്പോഴും ആ ഹമ്പിൾ ആയിട്ടുള്ള ചിരി മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. And that's why you are our superhero.
ഞാനങ്ങനെ ജീവിതത്തിൽ അത്ര മാസമൊന്നുമില്ല, ഞാനൊരു ഫീൽ ഗുഡാ. സിനിമയിലൂടെ അങ്ങനെ എന്തെങ്കിലും ശ്രമിച്ചു
അതെ, ഓക്കെ. അപ്പോ വർഗീസ് പീറ്റർ, ആക്ച്വലി ഞാൻ ഈ മൂവി കണ്ടു കഴിഞ്ഞപ്പോ ഈ ഫിലിമില് ഉള്ള ഒരാൾക്കൊരു ലോങ് വോയിസ് അയച്ചു എനിക്ക്. ഞാൻ ഭയങ്കര ഇമോഷണൽ ആയി. ടോവിനോ ചേട്ടൻ ഇത്രയും ചെയ്തത് ഒരുപാടുണ്ട് നല്ല മൂവീസ്, ബട്ട് ഈ ഒരു മൂവി ഭയങ്കരമായിട്ടുള്ള ഇന്നസെൻസ് ആണെങ്കിലും ഫൈറ്റ് സീൻസ് ആണെങ്കിലും കരച്ചിൽ എല്ലാം എത്ര ബ്യൂട്ടിഫുള്ളി ആണ് പോർട്രേ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന എല്ലാ ഗസ്റ്റും പറഞ്ഞു, ലൈഫിൽ ഇത്രയും സിനിമാസിലെ ഒരു ഏറ്റവും മെയിൻ ആയിട്ട് നിൽക്കുന്നത് തന്നെ ഒരു മൂവി തന്നെ ആയിരിക്കും നരിവേട്ട, അല്ലേ? സോ വർഗീസ് പീറ്റർ ആയിട്ട് ചെയ്തു. ഇപ്പൊ നരിവേട്ട മൂവിയുടെ സക്സസ് സെലിബ്രേഷൻ ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. What would you like to say now?
അത് ആദ്യം തന്നെ ഇന്ന് ഇവിടെ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ അതിഥികൾക്ക് നന്ദി പറയുന്നു. പ്രിയപ്പെട്ട അലിസൺ സ്റ്റീഫൻ, ഇന്ദ്രേട്ടൻ തുടങ്ങി നമ്മളുടെ ഈ സിനിമയുടെ ഭാഗമല്ല എന്നേ ഉള്ളൂ. നമ്മളുടെ ഞങ്ങളിപ്പോ ഞാനും ഇന്ദ്രേട്ടനും തമ്മിലുള്ള അടുപ്പമൊന്നും അങ്ങനെ ആർക്കും അധികം ആൾക്കാർക്ക് അറിയില്ലെന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് ഏത് പാതിരാത്രിക്കാണെങ്കിലും ഇന്ദ്രേട്ടൻ എവിടെയെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ ചെന്ന് ശല്യപ്പെടുത്താനുള്ള സ്വാതന്ത്ര്യമുള്ള കുറച്ചെങ്കിലും ഞാനും രാജുവേട്ടനും തമ്മിലുള്ള ബന്ധമൊക്കെ അടുപ്പമൊക്കെ ആൾക്കാർക്ക് അറിയില്ല. ചിലപ്പോൾ ഒരുപക്ഷെ അതിനേക്കാൾ ഞങ്ങൾ തമ്മിൽ ഉള്ള ഒരു അടുപ്പമുണ്ട്. അത് മാത്രമല്ല, പണ്ട് മൊയ്തീൻ കണ്ടിട്ട് ചേട്ടൻ ഡബിങ് സ്റ്റുഡിയോയിൽ നിന്ന് എൻ്റെ കുറച്ച് സീൻസ് കണ്ടിട്ട് അന്ന് എന്നെ ആർക്കും അറിയാത്ത ഒരു സമയത്ത് അന്ന് ഇന്ദ്രേട്ടൻ എന്നെ പറ്റിയിട്ട് വളരെ നല്ല കമന്റ് പറഞ്ഞത് അന്ന് മുതൽ ഞാൻ എൻ്റെ മനസ്സിൽ സൂക്ഷിക്കുന്നതാണ്. ഇന്നും ഇവിടെ വന്ന് വളരെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ചേട്ടാ. Thank you so much, thank you for saying such sweet things about you. ചേട്ടൻ അങ്ങനെയാണ്, പൊതുവെ ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള ആളാണ്. പുള്ളിനെ നേരിട്ട് അറിയാവുന്ന എല്ലാവർക്കും അറിയാം. ഒരുപാട് സന്തോഷം ചേട്ടാ. അത് മാത്രമല്ല, മറ്റ് ഇന്ന് ഇവിടെ ഈ സിനിമയുടെ സക്സസ് സെലിബ്രേഷനിൽ ഞങ്ങളുടെ കൂടെ ഭാഗമാകാൻ വന്ന എല്ലാവർക്കും ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. പിന്നെ ഇനി ഈ സിനിമയുടെ ഭാഗമായിട്ട് പ്രവർത്തിച്ച എല്ലാവരും വളരെ പ്രിയപ്പെട്ടവർ തന്നെയായിരുന്നു. സിനിമ തുടങ്ങുന്നതിന് മുമ്പേ വളരെ അടുപ്പമുള്ള ആൾക്കാരാണ് ഞാനും അനുരാജും അല്ലെങ്കിൽ ഷമീറൊക്കെ. ഞങ്ങൾ കുറേ നാളുകളായിട്ട് പരിചയമുള്ളതാണ്. ജേക്സേട്ടൻ എത്രയോ പടങ്ങൾ ഞങ്ങൾ ചെയ്തു, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നു, അടുത്തതും ചെയ്യാൻ പോകുന്നു. പിന്നെ ഇവിടെ വന്നതിന് ശേഷം നമുക്ക് കിട്ടിയിട്ടുള്ള സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ആക്ടേഴ്സായിട്ടും ടെക്നീഷ്യൻസും ആയിട്ട്. അതുപോലെ ഈ സിനിമയിൽ ഇതിനു മുമ്പ് പരിചയമുണ്ടായിരുന്നവർ ഇവിടെ വന്നതിന് ശേഷം കൂടുതൽ അടുപ്പമായവരുണ്ട്, പുതുതായിട്ട് പരിചയപ്പെട്ട് വളരെ അടുപ്പമായവരുണ്ട്. അങ്ങനെ എന്നും ഓർത്തിരിക്കാവുന്ന ഒരുപാട് നല്ല മൊമെന്റ്സ് ഉള്ള ഒരു സിനിമയാണ്. സിനിമ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് എനിക്ക് അങ്ങനെയായിരുന്നു.
ഏറ്റവും ഓർത്തിരിക്കുന്ന എന്തെങ്കിലും സ്പെഷ്യൽ മെമ്മറി ഉണ്ടോ?
എല്ലാവരും സ്പെഷ്യൽ മെമ്മറി എന്ന് വെച്ചാൽ നമ്മളെല്ലാവരും, എനിക്ക് തോന്നുന്നു, ഒരുപോലെ എല്ലാവരും ഈ സിനിമ നന്നാവണമെന്ന് ആഗ്രഹിക്കുകയും we were on the same page, എനിക്ക് അങ്ങനെ തോന്നുന്നു. അപ്പൊ അതിന്റെ ഒരു അത്യാവശ്യം ഹെക്ടിക് ഒക്കെ ആവേണ്ട ഷൂട്ട് പോലും എല്ലാവരുടെയും സഹകരണം കാരണം കൊണ്ട് വളരെ സ്മൂത്ത് ആയിട്ട് പോവുകയും അതോടൊപ്പം അതിന് വളരെ കട്ടയ്ക്ക് കല്ല് പോലെ കൂടെ നിന്ന പ്രൊഡ്യൂസേഴ്സ് ഉണ്ട്. സിനിമയുടെ തുടക്കം മുതൽ അല്ലെങ്കിൽ തുടങ്ങുന്നതിന് മുമ്പ് മുതൽ സിനിമ ഇറങ്ങി ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയും അനുരാജും ടിപ്പും എന്നെ കാണാൻ വേണ്ടി തൊടുപുഴ വന്ന് ഞങ്ങൾ അവിടെ ഒരു ദിവസം എന്റെ അവിടെ താമസിച്ചിട്ട് പിറ്റേ ദിവസം പോകുന്നതാണ്. അങ്ങനെ ഇതൊരു സിനിമയ്ക്ക് അപ്പുറത്തും ഉള്ളൊരു സൗഹൃദങ്ങൾ ഇങ്ങനെയുള്ള സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവും. നമ്മൾ കുറേ നാൾ ഒരു പെർട്ടിക്കുലർ ലൊക്കേഷനിൽ നമ്മളെല്ലാവരും കൂടെ ഒരുമിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൂടുതൽ കൂടുതൽ അടുപ്പങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ദിവസത്തെയും ഷൂട്ട് നമുക്ക് വളരെ ഇന്റൻസ് ആയിട്ടുള്ള ഒരു സബ്ജക്റ്റാണ് കൈകാര്യം ചെയ്യുന്നതെങ്കിൽ പോലും അതിനുശേഷം വൈകുന്നേരം ഷൂട്ടൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് സംസാരിക്കാനും പേഴ്സണൽ കാര്യങ്ങൾ വരെ ഡിസ്കസ് ചെയ്യാനും അടുപ്പമുള്ള ആളുകൾ ആ സിനിമയിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തരുടെ ആയിട്ട് പേരെടുത്ത് പറയുകയാണെങ്കിൽ അത് ആരുടെയെങ്കിലും പേര് ഞാൻ വിട്ടുപോയി കഴിഞ്ഞാൽ അത് വിഷമമുണ്ട്. പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാനിത് വെറുതെ ഒരു സക്സസ് മീറ്റിൽ നിൽക്കുന്ന സമയത്ത് ഒരു പറയാൻ വേണ്ടി പറയുന്നതല്ല, ഇത് ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് പറയുന്നതാണ്. ഇത് നമ്മൾ ഈ സിനിമയുടെ പാക്കപ്പ് പാർട്ടിക്കും നമ്മൾ ഇത് തന്നെയാണ് പറഞ്ഞത്. ഇത്രയും സന്തോഷത്തോടെ എല്ലാവരും ഒരു ടീമായിരുന്നു. അതായത് ഒരു കോമൺ എനിമിയൊക്കെ ഉണ്ടാവും ചില സിനിമകളിൽ. അത് ചിലപ്പോൾ നായകനാവാം, അയാളെ കൊണ്ട് ഭയങ്കര ശല്യമായിട്ട് എന്ന് ആൾക്കാർ തോന്നും. ചിലപ്പോൾ പ്രൊഡ്യൂസർ ആവാം, ചിലപ്പോൾ ഡയറക്ടർ ആവാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളൊക്കെ ആവാം. പക്ഷെ ഇതിൽ അങ്ങനെ ഒരു കോമൺ എനിമി പോലും ഇല്ല. എല്ലാവരും, അതായത് ഒന്നും ആ എനിമിറ്റി എന്ന് പറയുന്നതും അത് അങ്ങനെ ശത്രുത ശത്രുതയല്ല, പക്ഷെ ആ ദേ വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിങ്ങനെ നമ്മൾക്ക് അത്ര അടുപ്പമില്ലാത്ത ഒരാള് ചിലപ്പോൾ ലൊക്കേഷനുകളിൽ ഉണ്ടാവാറുണ്ട്. പക്ഷെ ഈ സിനിമയിൽ എല്ലാവരും തമ്മിൽ നല്ല അടുപ്പമുണ്ടായിരുന്നു എന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ ഈ സിനിമ ഇറങ്ങുന്ന ദിവസം മാത്രമോ അല്ലെങ്കിൽ സിനിമ OTT ഇറങ്ങുന്ന ദിവസമോ മാത്രമല്ല ആ സിനിമ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിജയമാവുന്നത്. ആ സിനിമ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന ഓരോ ദിവസവും നമുക്ക് അത് ആസ്വദിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഓരോ ദിവസവും നമ്മൾ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റ് പല ജോലികളും ചെയ്തുകൊണ്ടിരുന്ന ആൾക്കാർ അതൊക്കെ വിട്ട് സിനിമയിലേക്ക് വന്ന് സിനിമയിൽ നിൽക്കുന്ന സമയത്ത്, ഉദാഹരണത്തിന് ഞാൻ മറ്റ് എനിക്ക് അത്രയൊന്നും ആഗ്രഹമില്ലാത്ത ഒരു ജോലിയിൽ നിന്ന് വന്ന് ഞാൻ ആഗ്രഹിക്കുന്ന ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന, അതിനുള്ള ഭാഗ്യം കിട്ടിയ ആളാണ് ഞാൻ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് ഓരോ ദിവസവും നമുക്ക് ആസ്വാദികരമാവുക എന്ന് പറയുന്നത് സിനിമ വിജയിക്കുക എന്നുള്ളത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. സിനിമയുടെ വിജയം പരാജയവും ഒരു ദിവസം 2 ദിവസം കൊണ്ടൊക്കെയാണ് ഉണ്ടാവുന്നത്. പക്ഷെ ഇത് എല്ലാ ദിവസവും നമ്മളെല്ലാവരും ഒരുമിച്ച് ഒരു ജോലി എന്നുള്ളതിനേക്കാൾ എല്ലാവരും അവരുടെ ഇഷ്ടപ്പെട്ട പാഷനേറ്റ് ആയിട്ടുള്ള ഒരു കാര്യം ചെയ്യുന്നു. ഇതെല്ലാം കൂടി ഇത്രയും ഡിപ്പാർട്ട്മെന്റുകൾ കൂടി ഒരു സിനിമ ഉണ്ടാവുന്നു. അതിലെ മാജിക്, ഓരോ ഡിപ്പാർട്ട്മെന്റിലും ഹാപ്പൻ ചെയ്യുന്ന മാജിക് നമ്മൾ ആസ്വദിക്കുന്നു. അത് പ്രേക്ഷകർക്ക് നമ്മളെല്ലാവരും ഒരു ടീമായിട്ട് നമ്മൾ ഇത്രയും കാലം കണ്ട സ്വപ്നവും ഇഷ്ടമൊക്കെ ആയിട്ട് ആ സിനിമയായിട്ട് പ്രേക്ഷകർക്ക് വെച്ചു കൊടുക്കുന്നു. അവരിത് കാണുന്നു, ഈ സിനിമ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്തുള്ള പെർഫോമൻസുകൾ ശ്രദ്ധിക്കപ്പെടുന്നു, ഇതിനകത്ത് പറഞ്ഞ ആശയം ആളുകൾക്ക് മനസ്സിലാവുന്നു, ഒരു ഓർമ്മപ്പെടുത്തലാവാൻ സാധിക്കുന്നു എന്നൊക്കെ പറയുന്നത് ഇതിൻ്റെ ഒരു ഭാഗമായി സഞ്ചരിക്കാൻ പറ്റി എന്ന് പറയുന്നത് എൻ്റെ വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. ഈ സിനിമയിൽ വർക്ക് ചെയ്ത ഓരോ ടെക്നീഷ്യൻസിനോടും ഓരോ എൻ്റെ കൂടെ ഉണ്ടായിട്ടുള്ള കോ ആക്ടേഴ്സിനോടും അതുപോലെ ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ള ഈ പറഞ്ഞ പോലെ മെയിൻ ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സും മേജർ ആർട്ടിസ്റ്റുകളും അല്ലാതെ ദിവസേന ഒരു കുറച്ച് ദിവസങ്ങളോളം, ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ 1000 പേരൊക്കെ സിനിമ സെറ്റുകളിൽ ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മളൊരു ഉത്സവത്തിലെ പ്രതീതിയാണ് അവിടെ. എല്ലാവരും ഒരുമിച്ച് അങ്ങനത്തെ ഒരു അത് ഒരു സ്ഥലത്ത് തന്നെയാണ് നമുക്ക് അങ്ങനത്തെ സീക്വൻസുകളൊക്കെ ഷൂട്ട്. അപ്പൊ അവരോട് ഓരോരുത്തരോടും അവിടെ നമുക്ക് ആ ഷൂട്ടിങ്ങിന് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തന്ന ആളുകളോടും നമ്മളുടെ മറ്റു ഡിപ്പാർട്ട്മെന്റുകളിൽ ഇപ്പം മോഷന്റെ ആണെങ്കിലും മേക്കപ്പ് ആണെങ്കിലും കോസ്റ്റ്യൂം ആണെങ്കിലും ആർട്ട് ആണെങ്കിലും തുടങ്ങി ഈ ഇതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്ന കോസ്റ്റ്യൂം തുടങ്ങി എല്ലാ ഡിപ്പാർട്ട്മെന്റിലെ എല്ലാവരോടും എൻ്റെ സ്നേഹവും നന്ദിയും ഈ സിനിമയിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷവും അറിയിക്കുന്നു. അപ്പോൾ ബേസിക്കലി അത്രേ ഉള്ളൂ. ഒരുപാട് സന്തോഷമുള്ളൊരു ഓർമ്മയായിരുന്നു ആ സിനിമ പ്രേക്ഷകരിലേക്ക് എത്തുകയും സന്തോഷവാനായിട്ടുള്ള ലാഭം കിട്ടിയ നഷ്ടം സംഭവിക്കാത്തൊരു പ്രൊഡ്യൂസർ ബാക്കിയുണ്ടാവുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള സൗഹൃദവും നിലനിൽക്കുന്നു എന്നൊക്കെ പറയുന്നത് അതിനേക്കാൾ സന്തോഷമുള്ള കാര്യമാണ്. പിന്നെ ചേരൻ സാറിന് ഇത് ഞാൻ പല വേദികളിലും ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുള്ളതാണ്. നമ്മൾ ഒരുപാട് മുമ്പ് ഞാനൊക്കെ സിനിമ എന്ന് പറയുന്ന ആഗ്രഹിച്ചു തുടങ്ങുന്നതിനേക്കാൾ മുമ്പ് ഇവിടെയൊക്കെ തരംഗമായ ഒരു സിനിമയാണ് ഓട്ടോഗ്രാഫ് എന്ന് പറയുന്ന സിനിമ. അന്ന് മുതൽ അത് മാത്രമല്ല, ഞാൻ തമിഴ്നാട്ടിൽ പഠിച്ചത് കാരണം കൊണ്ട് മറ്റ് സിനിമകളും എനിക്ക് തിയേറ്ററിൽ തന്നെ പോയി കാണാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ കൂടെ സ്ക്രീൻ സ്പേസ് ഷെയർ ചെയ്യാൻ പറ്റി.
ആൻഡ് സാറിന്റെ ഫസ്റ്റ് മലയാളം മൂവി കൂടിയാണ് അല്ലേ നരിവേട്ട?
അതെ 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 അതെ.
അതും ഒരു സ്പെഷ്യൽ.
ഞങ്ങൾ അതിനു മുമ്പ് ഞങ്ങൾ മീറ്റ് ചെയ്തിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ ടച്ചിലുണ്ടായിരുന്നതാണ്. ഈ സിനിമയിൽ വന്നപ്പോൾ കുറച്ചും കൂടെ ആ അടുപ്പം കൂടുതലായി. അത് ഒരുപാട് സന്തോഷം. Thank you sir. പിന്നെ സുരാജ് ചേട്ടൻ, പിന്നെ നമ്മുടെ കൃഷ്ണൻ ചേട്ടൻ, കൃഷ്ണൻ ബാലകൃഷ്ണൻ, ഞങ്ങൾ കുറേ സിനിമകളായി ഒരുമിച്ച് ചെയ്യുന്നു. പിന്നെ തുടങ്ങി ഒരുപാട് പേര്. നമുക്ക് ഓരോരുത്തർ ആരുടെയെങ്കിലും പേര് വിട്ടുപോയാൽ വിഷമാവും എന്നുള്ള കാരണം കൊണ്ടാണ്. എല്ലാവരും, ഈച്ച് ആൻഡ് എവ്രി വൺ, എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. ഇനിയും നമുക്ക് കുറേ സിനിമകൾ ചെയ്യണം, നമുക്ക് അടിച്ചു പൊളിക്കാം. Thank you so much.
Absolutely, cinema shooting.